അന്നവും വസ്ത്രവും അഭയവും നൽകേണ്ടോരെങ്ങു പോയി എങ്ങു പോയി എങ്ങു പോയി?
ഈ രാജ്യം രക്ഷപ്പെടുമോ എന്നെനിക്കറിഞ്ഞുകൂടാ. അത്ര മോശമായിരിക്കുകയാണ് കാര്യങ്ങൾ. രക്ഷപ്പെടണം എന്ന് ഞങ്ങളെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നു.
ഈ യാത്ര ഇതുവരെ കണ്ടിടത്തോളം വളരെ വലിയ വിജയമാണെന്ന് പറയാം. ആയിരക്കണക്കിന് ആളുകൾ ഈ യാത്രയുമായി സഹകരിക്കാനും അവിടെ എന്ത് നടക്കുന്നു എന്നറിയാനും കൂടി വരുന്നതായാണ് കാണാൻ കഴിയുന്നത്. ഈ യാത്രയ്ക്ക് ഞാൻ എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. വളരെ വലിയ വിജയമാവട്ടെ.
വരികയായി വരികയായി ആയിരങ്ങൾ.
ഒരു പുതിയ സംസ്കാരത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുത്ത ഒരു കാലാവസ്ഥ അത് വളരെ സജീവമായിരുന്നു ഒരിക്കൽ. ഇന്ന് മങ്ങലേൽക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ അനുഭവമാണ്. ഈ ഘട്ടത്തിൽ ജനങ്ങളിൽ ധാർമ്മികമായ ചിന്ത ഉജ്ജീവിപ്പിക്കുന്നതിനു വേണ്ടി സഖാവ് പിണറായി നടത്തുന്ന കേരള യാത്ര സഫലമാവട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ആശംസകൾ.
ഗാന്ധിയെ കൊന്നവർ ഒരു പകുതിയിൽ, പിന്നെ ഗാന്ധിയെ വിറ്റവർ മറുപകുതിയിൽ. എന്തായാലും തീർച്ചയായും മാറ്റം അനിവാര്യമാണ്. എല്ലാ നന്മയ്ക്കും വേണ്ടി, എല്ലാ മക്കൾക്കും വേണ്ടി ഈ യാത്രയ്ക്ക് എല്ലാ ആശംസകളും ഞാൻ
എങ്ങടെ നെഞ്ചിലെ കനലെരിയുമ്പോ പാടുന്ന പാട്ടിലും തീയാണ്.
നെറികേടുകളെയും നേരുകേടുകളെയും കെട്ട ജീവിതത്തെയും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് കേരള രക്ഷ എന്ന് പറയുന്ന പ്രസ്ഥാനം കൊണ്ട്, ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കേരളത്തിലെ ജനങ്ങൾ അതിജീവനത്തിനായിട്ടുള്ള സമരകാഹളമാണ് തീർച്ചയായിട്ടും സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരള രക്ഷാ മാർച്ച്.
കേരളത്തെ ഒരു സാംസ്കാരിക കേരളമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ സർക്കാർ അമ്പേ പരാജയപ്പെട്ടു. ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന കേരള രക്ഷാ മാർച്ച് സാംസ്കാരിക പ്രവർത്തകർക്ക് വളരെ പ്രതീക്ഷയുള്ളതാണ്. ഒരു നവമുന്നേറ്റമായി ഇത് പരിണമിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പാടാം നമുക്ക് പുതിയൊരു ശീർഷക ഗാനം.
ജനങ്ങളെ ഉദ്ബുദ്ധരാക്കുന്ന, ജനങ്ങളെ സേവിക്കാൻ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ സഹായിക്കണേ എന്ന് അപേക്ഷിക്കുന്ന ഒരു ജാഥ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് നേതാക്കന്മാർ നടന്നു വരുന്ന ഒരു സംസ്കാരം ഈ മഹാസംരംഭത്തിനെ വിജയിപ്പിക്കുവാൻ വളരെ വിജയത്തിലെത്തണേ ഞാൻ നിങ്ങൾക്ക് അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു.
ജനരക്ഷകന്റെ വരവേൽപ്പിന്നൊരു സംഘഗാനം.
കേരള രക്ഷാ മാർച്ച് തീർച്ചയായും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അന്നവും വസ്ത്രവും അഭയവും നൽകേണ്ടോരെങ്ങു പോയി എങ്ങു പോയി
തെരുവിൽ ഒറ്റപ്പെടുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നവർക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ നിലവിലുള്ള ഭരണ സംവിധാനത്തിൽ വളരെയധികം ആശങ്ക എനിക്ക് തോന്നിയിട്ടുണ്ട്. പെണ്ണിനും കുരുന്നിനും പരിസ്ഥിതിക്കും പോലും പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ഇന്നത്തെ കാലത്ത് ഭരണ സംവിധാനം തന്നെ മാറ്റം ആവശ്യമാണ്. പിണറായി സഖാവിന്റെ കേരള യാത്രയിലൂടെ ഒറ്റപ്പെടുന്നവർക്ക് വേണ്ടിയും ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും സ്ത്രീകൾക്കും സുരക്ഷ കിട്ടുമെങ്കിൽ അതിന് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കും.
മണ്ണിന്റെ പെണ്ണിന്റെ മാനം കാക്കാൻ വന്നിതാ നിങ്ങൾക്കു തക്കീതായി.
സുരക്ഷ മാഞ്ഞു കേരള പുരയരിച്ചു മന്ത്രിമാർ. സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരള രക്ഷാ മാർച്ചിന് അഭിവാദ്യങ്ങൾ.
ജനരക്ഷകന്റെ വരവേൽപ്പിന്നൊരു
കേരളം ഇന്നൊരു ജീവൻ രക്ഷായാത്രയുടെ വഴിയിലാണ്. സംശുദ്ധവും അഴിമതി രഹിതവുമായ ഒരു ഭരണത്തിന് കീഴിലാവണമെന്ന് നാം ആഗ്രഹിക്കുന്നത്.
ഈ ഒരു മാറ്റം സാംസ്കാരിക മേഖലയിലും ഉണ്ടാകും, സാഹിത്യ സാംസ്കാരിക മേഖലയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷ ഫലവത്താകുന്നതിന് വേണ്ടി ഉള്ള ഞങ്ങളുടെ എല്ലാ താല്പര്യങ്ങളും പിന്തുണയും ഈ കേരള രക്ഷാ മാർച്ചിന് ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി അറിയിക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂടും മുടിക്കുകയല്ലാതെ എന്താണ് അബ്ദുറബ്ബ് ചെയ്തിട്ടുള്ളതെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. വർഗീയതയ്ക്കെതിരെയും ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെയുമുള്ള ഒരു ചാട്ടവാറായി തന്നെ പിണറായി സഖാവിന്റെ രക്ഷാ മാർച്ചിനെ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ വിദ്യാർത്ഥികൾ പിണറായി സഖാവിനോടൊപ്പം അണിചേരുന്നു.
നവയുഗ പ്രതീക്ഷതൻ ഹൃദയശോണ താരകൻ.
ഒരു ചായ അഞ്ച് രൂപയായിരുന്നു, ഇപ്പോൾ ഏഴ് രൂപയായി. ഒരു കടി വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ എട്ട് രൂപ ഒമ്പത് രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ട ഗതികേടാണ്. കേരള രക്ഷാ മാർച്ചിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സർക്കാർ മാറ്റമാണ്.